ഈ നിമിഷം എല്ലാ മക്കളും കരങ്ങൾ രണ്ടും നെഞ്ചോട് ചേർത്ത് വെച്ച് കർത്താവിൻ്റെ സ്നേഹം സൗഖ്യമായിട്ട് നമ്മളിലേക്ക് ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ച് ഈ കൂട്ടായ്മയിൽ സൗഖ്യം കിട്ടേണ്ട ഒത്തിരി മക്കളുണ്ട്. മുറിവേറ്റ മനസ്സുമായി കഴിയുന്ന ഒത്തിരി മക്കളുണ്ട്. ഇന്നലകളെക്കുറിച്ചുള്ള ഓർമ്മകൾ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. ക്ഷമിക്കാൻ പറ്റാതെ വേദനിക്കുന്നവരുണ്ട്. വെറുപ്പും വിദ്വേഷമൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുണ്ട്. ജീവിതത്തിൻ്റെ ഇന്നലകളിൽ ഒറ്റപ്പെട്ടു പോയ മക്കൾ ഇതിനകത്തുണ്ട്. വഞ്ചിക്കപ്പെട്ടതിൻ്റെ, ചതിക്കപ്പെട്ടതിൻ്റെ ഓർമ്മ വല്ലാത്ത ഭാരം സ്വന്തമാക്കാൻ കാരണമായ ജീവിതങ്ങൾ ഇതിനകത്തുണ്ട്. ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ആരും എന്നെ സ്നേഹിക്കാനില്ലല്ലോ, ആർക്കും എന്നെ വേണ്ടല്ലോ എന്നൊക്കെയുള്ള നിരന്തരമായ ആലോചനകളാൽ നയിക്കപ്പെടുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ചത്ത് കളഞ്ഞാലോ ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. വല്ലാതെ നിരാശയിൽ ആണ്ടുപോയ ജീവിതങ്ങൾ, വല്ലാതെ ആകുലതകളാൽ പിടിക്കപ്പെട്ട ജീവിതങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, ആഗ്രഹിച്ചതൊന്നും ജീവിതത്തിൽ നടന്നില്ല, ഒന്നും സ്വന്തമാക്കാനും പറ്റിയില്ല. ഒത്തിരിയേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഒരു ദാമ്പത്യത്തെക്കുറിച്ച് പോലും വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുണ്ടായി. ജീവിത പങ്കാളിയെക്കുറിച്ച് പോലും വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. അതെല്ലാം തകർന്നു പോയി. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒരു ജീവിത പങ്കാളിയല്ല എനിക്ക് കിട്ടിയത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല മക്കളിപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സ്വപ്നം കണ്ട വഴികളിലൂടെയല്ല എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, സഹിക്കാൻ പറ്റണില്ല, എടുക്കാൻ പറ്റണില്ല. വഹിക്കാവുന്നതിനപ്പുറമായി ഈ കുരിശിൻ്റെ ഭാരം അനുഭവപ്പെടാൻ തുടങ്ങി. ഈശോയെ, നീയല്ലേ പറഞ്ഞത് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശുമെടുത്ത് സ്വയം പരിത്യജിച്ച് എന്നെ അനുഗമിക്കട്ടെ എന്ന്. തമ്പുരാനെ, എനിക്ക് പറ്റണില്ല. ചില സമയത്ത് ഈ കുരിശ് വഹിക്കാൻ പറ്റണില്ല, ഈ ഭാരം വഹിക്കാൻ പറ്റണില്ല, ഇതെടുക്കാവുന്നതിനപ്പുറമാണെന്ന് തോന്നിപ്പോവുക. ഈ കടബാധ്യത, ഈ സാമ്പത്തിക ഭാരം വഹിക്കാൻ പറ്റണില്ല. ഈ മക്കൾ മൂലുണ്ടായ മനസ്സിൻ്റെ ഭാരം, അവരുടെ അവഗണനയും അവരുടെ പരിഹാസവും കുത്തുവാക്കുകളും കാരണം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു ഭാരമുണ്ട്. ജീവിത പങ്കാളിയുടെ അവിശ്വസ്തതയും മുറിപ്പെടുത്തുന്ന വാക്കുകളും സ്നേഹരാഹിത്യവും അവഗണനയൊക്കെ കാരണം ഈശോയെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു നീറ്റലുണ്ട്. ആർക്കും മനസ്സിലാകുകയല്ല, ആരോടും ഉറക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാന്നല്ലാതെ ഇതൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. എല്ലാ ഉള്ളിൽ ഒതുക്കി കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നാളായി. എൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ, എന്നെ മാത്രം വേട്ടയാടുന്ന ചില ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ, ഈശോയെ ഒരു ജോലിയില്ലാത്തതിൻ്റെ വല്ലാത്ത ഭാരം ഉള്ളിലുണ്ട്. പുറത്തോട്ടിറങ്ങി എല്ലാവരും ചോദിക്കും, എന്തായി നിൻ്റെ കാര്യം, ജോലിയൊന്നും ശരിയായില്ലേ, എന്തായി നീ എങ്ങും ആയില്ലേ? ഇത് കേട്ട് കേട്ട് മടുത്തു. അങ്ങനെ മനസ്സ് മടുക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ.
പലവട്ടം പരീക്ഷ എഴുതിയിട്ട് പരാജയപ്പെട്ട് കിടക്കുന്നതിൻ്റെ സങ്കടം ഉള്ളിലുണ്ട്. എൻ്റെ കൂടെയുള്ളവരൊക്കെ ജീവിതത്തിൽ സെറ്റിലായി, അവിടെയൊക്കെ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുമായി. എൻ്റെ പഠന മേഖല പോലും പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് ഒരു പരീക്ഷ പോലും പാസ്സാകാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു സങ്കടം മനസ്സിലുണ്ട്. എൻ്റെ ഈശോയേ, നീ എന്നെ സഹായിക്കണമേ, ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ എന്നെല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ഇതാ സുഖപ്പെടുത്തുന്നവനായ കർത്താവ് നിന്റെ ചാരയുണ്ട്. സുഖപ്പെടുത്തുന്ന ഈശോ നിന്റെ കൂടെയുണ്ട്. മോളെ, മോനെ, ഈ സാന്നിധ്യം തന്നെ നിന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. വേറൊന്നും വേണ്ട, ഈ സാന്നിധ്യം നിന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഈ സാന്നിധ്യത്തിൽ മോളെ നിനക്ക് സൗഖ്യമുണ്ട്. മോളെ, ഈ സാന്നിധ്യത്തിൽ നിനക്ക് സൗഖ്യമുണ്ട്. മോനെ, ഈ സാന്നിധ്യത്തിൽ നിനക്ക് സൗഖ്യമുണ്ട്. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന യേശുവേ.
ഈശോയേ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. താഴ്ന്ന സ്വരത്തിൽ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.